നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
Sandhyadeepam.
പ്രായമായവരെ അസ്വസ്ഥമാക്കുന്ന ചില ചിന്തകളുണ്ട്. എൻ്റെ കാലം കഴിഞ്ഞാൽ എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ, അവരുടെ ഗതി എന്താകുമെന്ന്. ഇതോർത്ത് അവർ വെറുതെ ഉത്കണ്ഠപ്പെടും. അനാവശ്യ ചിന്തയാണത്. പ്രകൃതിക്ക് ചില നിയമങ്ങളുണ്ട്, അത് ക്രമത്തിൽ നടന്നുകൊണ്ടിരിക്കും. നമ്മളില്ലാതെയായാലും ലോകത്തൊന്നും സംഭവിക്കില്ല. വേണ്ടാത്ത ചിന്തകളാൽ ശിഷ്ടജീവിതം കഷ്ടമാക്കരുത്. ശബ്ദങ്ങൾക്ക് നമ്മുടെ മനോവികാരങ്ങളെ മാറ്റിമറിക്കാനും നമ്മെ കൊണ്ട് പ്രവൃത്തി എടുപ്പിക്കാനും കഴിയും. അങ്ങനെയെങ്കിൽ ദശാബ്ദങ്ങളായി വിവിധ തലമുറകൾ ആലപിച്ചു പോരുന്ന പ്രാർത്ഥനകൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
രാസവിലാസ രാധാരമണ ഗുരുവായൂർ വാഴും ശ്രീകൃഷ്ണ നന്ദകിശോര സുന്ദരരൂപ നന്ദനന്ദന നന്ദനന്ദന പാലയമാം. നന്ദനന്ദന സുന്ദരാംഗ മുകുന്ദ മോഹന മാധവ.
നന്ദനന്ദന സുന്ദരാംഗ മുകുന്ദ മോഹന മാധവ.
നന്ദ നന്ദന സുന്ദരാംഗ മുകുന്ദ മോഹന മാധവ. രാധികാധര മധുര മധുപ കോടി മന്മഥ മന്മഥ.
രാധികാധര മധുര മധുപ കോടി മന്മഥ മന്മഥ.
ഇന്ദു ചന്ദന ശീതളാംഗ ശ്രീധര പാർത്ഥസാരഥി.
ഇന്ദുചന്ദന ശീതളാംഗ ശ്രീധരാ പാർത്ഥസാരഥേ.
രാധികാതനു വീണവാദക രാമസോദര കേശവ.
ഇന്ദുചന്ദന ശീതളാംഗ ശ്രീധരാ പാർത്ഥസാരഥേ. രാധികാതനു വീണവാദക രാമസോദര കേശവ.
നന്ദ നന്ദന സുന്ദരാംഗ മുകുന്ദ മോഹന മാധവ രാധികാധര മധുര മധുപ കോടി മന്മഥ മന്മഥ നന്ദ നന്ദന കൃഷ്ണ ഹരേ. കുന്ദ കുന്ദര മംഗളാംഗ അനന്ത സോദര യാദവ.
കുന്ദ കുന്ദര മംഗളാംഗ അനന്ത സോദര യാദവാ.
കുന്ദ കുന്ദ കുന്ദര മംഗളാംഗ അനന്ത സോദര യാദവ രാധികാമനരാസമണ്ഡല നിത്യനർത്തക നർത്തന.
രാധികാമന രാസമണ്ഡല നിത്യനർത്തക നർത്തന.
ദണ്ഡ ദണ്ഡക മോഹനാംഗ ദേഹി മേ പദഭക്തിരേ.
ദണ്ഡദണ്ഡക മോഹനാംഗ ദേഹി മേ പദഭക്തിദേ.
രാധികാകൃതി ദുഃഖനാശക വാസുദേവ സനാതന.
ദണ്ഡദണ്ഡക മോഹനാംഗ ദേഹി മേ പദഭക്തിദേ. രാധികാകൃതി ദുഃഖനാശന വാസുദേവ സനാതന.
നന്ദ നന്ദന സുന്ദരാംഗ മുകുന്ദ മോഹന മാധവ രാധികാധര മധുര മധുപ കോടി മന്മഥ മന്മഥ നന്ദ നന്ദന കൃഷ്ണ ഹരേ.
വിശ്വമോഹിനി രാധികേ പ്രിയ കൃഷ്ണരാഗ കോകിലേ. വിശ്വ
വിശ്വമോഹിനി രാധികേ പ്രിയ കൃഷ്ണരാഗ കോകിലേ.
പാഹി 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 മാ വൃഷ ഭാനുനന്ദിനി രാധികേ.
പാഹി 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 മാം വൃഷ ഭാനുനന്ദിനി രാധികേ.
പാഹി പാഹി പരാത്പരെ പരിപാഹി മാം കരുണാനിധേ.
പാഹി പാഹി പരാത്പരെ പരിപാഹി മാം കരുണാനിധേ.
പാഹി പാഹി പരാത്പരെ പരിപാഹി മാം കരുണാനിധേ. രാധികാ പ്രിയ നന്ദനന്ദന പാതുമാ ഭവസാഗരാത്.
പാഹി പാഹി പരാത്പരെ പരിപാഹി മാം കരുണാനിധേ. രാധികാ പ്രിയ നന്ദനന്ദന പാതു മാം ഭവസാഗര.
നന്ദനന്ദന സുന്ദരാംഗ മുകുന്ദ മോഹന മാധവ.
രാധികാധര മധുര മധുപ കോടി മന്മഥ മന്മഥ.
നന്ദ നന്ദന കൃഷ്ണ കൃഷ്ണ രാധാ സമേത കൃഷ്ണ കൃഷ്ണ ഹരേ.
അസാമാന്യ കഴിവുകളുള്ള ആളായിരുന്നു കർണൻ. കാരണം അദ്ദേഹം പരശുരാമന്റെ ശിഷ്യനായിരുന്നു എന്നത് തന്നെ. അറിവിനായുള്ള പരക്കം പാച്ചിലിൽ കർണനു പറ്റിപ്പോയ അപരാധവും പരിമിത ഫലവും മഹാഭാരത കഥയുടെ ഗതി തന്നെ മാറ്റിക്കളഞ്ഞു. കേൾക്കാം കഥയമ്മ.
എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. കഥയമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. മഹാഭാരതത്തിലെ ഏറ്റവും വലിയ രണ്ട് യോദ്ധാക്കൾ ആര് എന്ന ചോദ്യത്തിന് മുമ്പിൽ നമ്മളെല്ലാവരും വെക്കുന്ന രണ്ട് ഉത്തരങ്ങൾ, ഒന്ന് അർജുനൻ എന്നും രണ്ട് കർണൻ എന്നുമാണ്. ഇവർക്ക് എങ്ങനെയാണ് ഇത്രയധികം ഒരു അക്രമോത്സുകത അല്ലെങ്കിൽ വീരാഭ്യാസത്തിനുള്ള കഴിവ് കിട്ടിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ ഗുരുക്കന്മാരുടെ മഹത്വം കൊണ്ടാണ് എന്ന് പറയേണ്ടി വരും. ആ കുട്ടികളായിരുന്ന കൗരവരെയും പാണ്ഡവരെയും മഹാവീരന്മാരാക്കി ഉയർത്തിയതിൻ്റെ ഭൂരിഭാഗം പങ്കും അവകാശപ്പെട്ടിരിക്കുന്നത് അവരുടെ ഗുരുനാഥനായിട്ടുള്ള സാക്ഷാൽ ദ്രോണർക്കാണ്, ദ്രോണാചാര്യർക്കാണ്. എന്നാൽ കർണന്റെ സ്ഥിതി വ്യത്യാസമായിരുന്നു. ദ്രോണരെ ഉൾപ്പെടെയുള്ള ഒരാളും കർണന് വിദ്യ നൽകാനായി തയ്യാറായിരുന്നില്ല. ദ്രോണാചാര്യർക്കുൾപ്പെടെ സാധിക്കാതെ പോയ കർണന് വിദ്യ നൽകേണ്ട ഉത്തരവാദിത്തം വന്നു ചേരുന്നത്, അല്ലെങ്കിൽ കർണന് വിദ്യ പ്രദാനം ചെയ്യുന്നത് ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ഗുരുനാഥനായിട്ടുള്ള സാക്ഷാൽ മഹാദേവന്റെ കയ്യിൽ നിന്ന് വിദ്യ അഭ്യസിച്ചിട്ടുള്ള മറ്റൊരു മഹാത്മാവിൽ നിന്നാണ്, സാക്ഷാൽ പരശുരാമസ്വാമിയിൽ നിന്നാണ്. പരശുരാമനാണ് കർണന്റെ ഗുരു. എങ്ങനെയാണ് പരശുരാമൻ കർണന്റെ ഗുരുവായി തീർന്നത് എന്നുള്ളതാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പരിശോധിക്കുന്ന കഥ. ആദ്യം കഥയിലേക്ക് കടന്നു ചെല്ലാം. അതിനുശേഷം അതിൽ നിന്ന് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെ അതിനെ ചിന്തനം ചെയ്യണമെന്ന് പരിശോധിക്കാം. കർണന് ഏറ്റവും മികച്ച ഒരു ഗുരുനാഥനെ കാണാൻ സാധിച്ചത് പരശുരാമനിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ അനവധിയായിട്ടുള്ള ദിവ്യാസ്ത്രങ്ങളുണ്ടായിരുന്നു, ബ്രഹ്മാസ്ത്രം ഉൾപ്പെടെ. അപ്പം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വിദ്യ അഭ്യസിക്കണം എന്നുള്ള അതിയായിട്ടുള്ള ആഗ്രഹം കർണനുണ്ടായിരുന്നു. എന്നാൽ പരശുരാമസ്വാമിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ക്ഷത്രിയർക്ക് എതിരായിരുന്നു. അദ്ദേഹം വിദ്യ കൊടുക്കുക ബ്രാഹ്മണർക്ക് മാത്രമാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യം മനസ്സിലാക്കിയ കർണൻ ഒരു ബ്രാഹ്മണന്റെ വേഷത്തിൽ പരശുരാമസ്വാമിയുടെ അടുത്തേക്ക് പോകുന്നു. അദ്ദേഹത്തെ നമസ്കരിച്ചുകൊണ്ട്, അല്ലയോ ഗുരുനാഥ, അങ്ങ് എന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കണം, അങ്ങ് എല്ലാ തരത്തിലുള്ള ആയുധാഭ്യാസവും ദിവ്യാസ്ത്രങ്ങളും എനിക്ക് തരണം എന്ന് പറഞ്ഞ് നമസ്കരിച്ചു. ഒരു ബ്രാഹ്മണ യുവാവ്, അത്യധികം തേജസ്വിയായിട്ടുള്ള സൂര്യനെ പോലെ ഇങ്ങനെ തിളങ്ങുന്നൊരു യുവാവ് തൻ്റെ മുമ്പിൽ വന്ന് ഇങ്ങനെ വിദ്യ അയച്ചപ്പോൾ അത് ബ്രാഹ്മണനാണ് എന്ന് കരുതി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള മുഴുവൻ ദിവ്യാസ്ത്രങ്ങളും എല്ലാ അറിവും കർണന് പകർന്നു നൽകി. കർണനാവട്ടെ ഗുരുഭക്തിയുടെ അങ്ങേ അറ്റത്തായിരുന്നു. എല്ലാ സമയത്തും പരശുരാമനെ ശുശ്രൂഷിക്കുന്നു, വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, ഭക്ഷണം നൽകുന്നു, ഉറങ്ങുന്ന സമയത്ത് കാവൽ നിൽക്കുന്നു. ഇങ്ങനെ ഒരു ശിഷ്യൻ എങ്ങനെയായിരിക്കണോ അതിൻ്റെ എല്ലാ തലങ്ങളിലൂടെയും കർണൻ കടന്നുപോയിട്ടുണ്ട്. ഒരിക്കൽ ഗുരുവും ശിഷ്യനും വിശ്രമിക്കുന്ന സമയത്ത് പരശുരാമസ്വാമിക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നു, അഭ്യാസങ്ങളൊക്കെ ചെയ്തതിൻ്റെ. അദ്ദേഹം പറഞ്ഞു, കർണൻ, ഞാൻ കുറച്ചു നേരം ഒന്ന് ഉറങ്ങട്ടെ, എന്നെ നീ ശല്യം ചെയ്യരുത്, ആര് വന്നാലും വിളിക്കരുത്, അല്പസമയം കഴിഞ്ഞാൽ ഞാൻ തന്നെ എണീറ്റോളാം. അപ്പോൾ കിടക്കാനായിട്ട് കർണൻ തൻ്റെ കാൽത്തുടകൾ കാണിച്ചു കൊടുത്തു എന്നാണ് ഗുരുനാഥന്. അങ്ങ് ഈ കാലിൽ തല വെച്ച് കിടന്നാലും ഗുരു, തൻ്റെ ശിഷ്യൻ്റെ ആ ഗുരുഭക്തി കണ്ടിട്ട് അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും സന്തോഷമാവണു. അങ്ങനെ കർണൻ്റെ തുടയിൽ തല വെച്ച് ആ പരശുരാമസ്വാമി ഉറക്കത്തിലേക്ക് പോകുന്നു. ഈ സമയത്ത് അതുവഴി പാറി വന്ന ഒരു വണ്ട് ഈ കർണന്റെ തുടയിൽ വന്നിരിക്കുകയും കർണന്റെ തുടയിൽ കടിക്കുകയും ചോര കുടിക്കാൻ തുടങ്ങുകയും ചെയ്തു. രക്തം ഇങ്ങനെ ഉള്ളിലേക്ക് ആഗിരണം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതികഠിനമായിട്ടുള്ള വേദനയാണ് കർണൻ അപ്പം അനുഭവിച്ചതെന്നാണ്. പക്ഷേ കാലനക്കിയാൽ, ഈ വണ്ടിനെ ഒന്ന് ആ സ്ഥാനത്തുനിന്ന് മാറ്റിയാൽ തൻ്റെ ഗുരുനാഥൻ്റെ ഉറക്കത്തിന്, നിദ്രയ്ക്ക് അത് തടസ്സമാകുമോ എന്നോർത്ത് അദ്ദേഹം ആ വേദന സഹിച്ചു. അത്രയധികം രക്തമാണ് ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. എന്നാലും ഗുരുവിനോടുള്ള ഭക്തി കൊണ്ട് അദ്ദേഹം ആ വേദനയെ മുഴുവൻ തൻ്റെ ഗുരുവിൻ്റെ പാതാരവിന്ദങ്ങളിലുള്ള പൂക്കളായി സമർപ്പിച്ചു എന്നാണ്. അല്പസമയം കഴിഞ്ഞ് പരശുരാമസ്വാമി ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റു. ഈ സമയത്ത് കണ്ടത് കർണന്റെ കാലിൽ മുഴുവൻ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നതാണ്. അദ്ദേഹത്തിന് തൻ്റെ ശിഷ്യന് എന്ത് പറ്റി എന്നുള്ള തോന്നലല്ലാത്ര ഉണ്ടായത്, മറിച്ച് ഒരു ബ്രാഹ്മണൻ എങ്ങനെയാണ് ഇത്രയധികം വേദന കടിച്ചമർത്തിയിരിക്കാൻ സാധിക്കുക? ഒരിക്കലും സാധിക്കില്ല. ഇവൻ ബ്രാഹ്മണനല്ല, ഇവൻ കള്ളത്തരത്തിലൂടെ നുണ പറഞ്ഞുകൊണ്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് ഈ വിദ്യയൊക്കെ അഭ്യസിച്ചിട്ടുള്ളത്. അതിയായിട്ടുള്ള കോപം വന്നു. ഈ സമയത്ത് കർണൻ സാഷ്ടാംഗം നമസ്കരിച്ചു. അങ്ങയോടുള്ള ഗുരുഭക്തി കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്, എനിക്ക് വിദ്യ തരാൻ വേറെ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ള അവസ്ഥയൊക്കെ പറഞ്ഞു നോക്കി. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെയധികം ക്രോധ സ്വഭാവം ഉണ്ടായിരുന്നു പരശുരാമന്. അദ്ദേഹം ഉടനെ തന്നെ ആ മഹാത്മാവായിട്ടുള്ള ആ ക്ഷത്രിയ വീരനായിട്ടുള്ള കർണനെ ശപിച്ചു. ജീവിതത്തിൽ ഏറ്റവും ആത്യന്തികമായിട്ടുള്ള സമയത്ത് ഈ വിദ്യയൊന്നും നിനക്ക് ഉപകാരത്തിൽ പെടാതെ പോകട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു എന്നാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് കർണന്റെ അന്ത്യം സംഭവിച്ചത്. ആ തേർചക്രം താഴ്ന്നു പോയ സമയത്ത് അദ്ദേഹം ഈ തേർചക്രം ഉയർത്താൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് ഭഗവാൻ പറയുന്നത്, ഇപ്പോഴാണ് അർജുന അവസരം, അമ്പയക്കൂ. അർജുനൻ ചോദിക്കുന്നുണ്ട്, ഭഗവാൻ ഈ സമയത്ത് എങ്ങനെ അസ്ത്രം അയക്കും? ഇതാണ് ധർമ്മം, ഇത് ചെയ്തോളൂ എന്നാണ് ഭഗവാന്റെ ആജ്ഞ. അർജുനൻ അസ്ത്രം അയക്കുന്ന സമയത്ത് കർണനും പല ദിവ്യാസ്ത്രങ്ങളും ധ്യാനിക്കുന്നുണ്ട്. പക്ഷേ ആ പരശുരാമസ്വാമിയായിട്ടുള്ള ഗുരു നൽകിയ ശാപം കൊണ്ട് ഒരസ്ത്രവും സ്മരിക്കാൻ, ഒരസ്ത്രവും കയ്യിലേക്ക് കൊണ്ടുവരാൻ കർണന് സാധിച്ചില്ല. അങ്ങനെയാണ് കർണന്റെ അവസാനം ഉണ്ടാവുന്നത്. അപ്പൊ ആത്യന്തികമായിട്ട് ഗുരുഭക്തിയുടെ ഒരു പ്രതീകമായിട്ട് കൂടി കർണനെയും പരശുരാമനെയും നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. കള്ളം പറഞ്ഞുകൊണ്ട്, ഗുരുവിനെ നിന്ദിച്ചുകൊണ്ട്, ഗുരുവിനെ ബഹുമാനിക്കാതെ നേടുന്ന ഒരറിവും ശാശ്വതമായിരിക്കില്ല. ഗുരുവിൻ്റെ പാതാരവിന്ദങ്ങളെ പൂജിക്കുക എന്നുള്ളതാണ് ഭാരതീയ ധർമ്മം. അതാരൊക്കെ നിഷേധിച്ചാലും ഗുരുപാദുക സ്മരണയാണ് ഭാരതീയ ധർമ്മം ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും വലിയ ഒരു തത്വചിന്ത. അതുകൊണ്ട് ഗുരുവിനെ ബഹുമാനിക്കാത്തവർക്കൊക്കെ തന്നെ, ഗുരുവിനോട് കപടത കാണിക്കുന്ന എല്ലാവർക്കും തന്നെ കർണന്റെ അവസ്ഥയാണ് അവസാനം നമ്മളെ കാത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന എന്താ? ഗുരു സാക്ഷാൽ പരബ്രഹ്മ, ഗുരുവാണ് പരബ്രഹ്മം എന്നുള്ള ആ രൂപത്തിൽ കണ്ടുകൊണ്ട് നമ്മുടെ മുഴുവൻ ഗുരുക്കന്മാരെയും പരശുരാമസ്വാമിയായിട്ട് കണ്ടുകൊണ്ട് നമസ്കരിച്ച് അവർ തരുന്ന വിദ്യയെ ആദരവോടുകൂടി ഏറ്റുവാങ്ങി മുന്നോട്ട് പോയി ജീവിതം സാർത്ഥകമാക്കാൻ നമ്മളെ എല്ലാവരെയും ആ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു കഥ ആ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കേരളത്തിൽ ക്ഷേത്രസങ്കല്പം ഇന്നത്തെ നിലയിൽ വികാസം പ്രാപിച്ചത് എട്ടാം നൂറ്റാണ്ട് മുതലാണ്. ചിട്ടയായ ആരാധനാക്രമങ്ങൾ, ആചാരാനുഷ്ഠാനങ്ങളും ക്ഷേത്രങ്ങളെ കൂടുതൽ ചൈതന്യവത്താക്കുന്നു. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
ഭാവയപ്പം ബാബാലം ഭാവയപ്പം ബാബാലം പരമാനന്ദമുദാരശീലം ഭാവയപ്പം ബാബാലം.
തിരക്കേറിയ തിരുവനന്തപുരം നഗരത്തിന്റെ ഒത്ത നടുക്ക് പ്രശസ്തമായ രാജകീയ വിദ്യാലയങ്ങളും ആതുരാലയവും ഭരണസിരാകേന്ദ്രവും തീവണ്ടി ആപ്പീസും പോലെയുള്ള നിരവധി സ്ഥാപനങ്ങളാൽ വലയം ചെയ്യപ്പെട്ട പ്രദേശം തൈക്കാട്. ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പിസ്വാമികൾക്കും യോഗഗുരുവായി വർത്തിച്ച അയ്യാഗുരുവിന്റെ പേരിനൊപ്പം പ്രശസ്തിയാർജിച്ച സ്ഥലം. സംഗീതലോകത്തെ പ്രശസ്തരായ പ്രൊഫസർ ഓമനക്കുട്ടിയും എം ജി രാധാകൃഷ്ണനും എം ജി ശ്രീകുമാറും മറ്റനേകം സംഗീതജ്ഞരും ചേർന്ന് സംഗീത സാന്ദ്രമാക്കിയ പ്രദേശം. ഇവിടെയാണ് തൈക്കാട് ശ്രീ ധർമ്മശാസ്താക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
നീലാംബരധരം നീലകുന്തളം പരം മോഹിനി വരസുതം പൂർണ്ണപുഷ്കലനാഥം.
തികച്ചും കേരളീയ വാസ്തുവിദ്യയിൽ പണികഴിപ്പിച്ച ഗംഭീരമായ ക്ഷേത്രം.
നീലകുന്തളം പരം
ക്ഷേത്രമതിൽക്കെട്ടിന്റെ വാതായനം കടന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ തികച്ചും പ്രശാന്ത സുന്ദരമായ ഗ്രാമാന്തരീക്ഷം.
ശക്രാദിദേവഗണ വന്ദിതചരണം ശങ്കരാത്മജം വൈരമാലാഭരണം.
അനേകം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കുറ്റിക്കാടുകൾ നിറഞ്ഞൊരു പ്രദേശമായിരുന്നു ഇതെന്നും അതിനു സമീപം താണജാതിക്കാരായി കണക്കാക്കപ്പെട്ടിരുന്ന ഒരു കുടുംബം താമസിച്ചിരുന്നുവെന്നും അവരുടെ വളർത്തു പശു ഈ കാട്ടുപ്രദേശങ്ങളിൽ മേഞ്ഞു നടന്നിരുന്നു എന്നുമെല്ലാം കഥയുണ്ട്. അന്നത്തെ നാടുവാഴിയുടെ വെടിയേറ്റ് വളർത്തു പശു മരിക്കാനിടയായി. പശ്ചാത്താപ വിവശനായ ആ നാടുവാഴി ആ കുടുംബത്തിനു വേണ്ട സഹായം ചെയ്യാൻ തയ്യാറായി. ആ കുറ്റിക്കാട്ടിലെ ഒരു പനച്ചുവട്ടിൽ വച്ചാരാധന ഉണ്ടായിരുന്ന ഗൃഹനാഥൻ അവിടെ ഒരു ക്ഷേത്രം കിട്ടിയാൽ കൊള്ളാമായിരുന്നുവെന്ന് രാജാവിനോട് അപേക്ഷിച്ചു. അങ്ങനെയാണ് ഈ പ്രദേശത്ത് ആദ്യമായി ഒരു ക്ഷേത്രമുണ്ടായത് എന്ന് ഒരൈതിഹ്യം നിലവിലുണ്ട്.
ഹരിയും പുരഹരനും വിളയാടിയ നാളിൽ ഒരു തേജസ്സിൽ ഉരുവാകിയ ശബരിഗിരിവാസിൻ മമ മാനസവിരുൾ ചൂഴ്കയിൽ ഒളിയാവുക ചേരിൽ മധുസൂദന സുതതാവക ചരണം മമ ശരണം.
ക്ഷേത്രനിർമ്മിതിക്ക് വേണ്ടി നടന്ന പ്രശ്നചിന്തയിൽ പഴയകാലത്ത് ഒരു സിദ്ധൻ ഇവിടെ താമസിച്ച് സമാധിയായിട്ടുണ്ട് എന്ന വിവരവും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും ഈ സ്ഥലം ഒരു പുണ്യസ്ഥാനമാണെന്ന് തെളിയുകയുണ്ടായി.
കുളിരം വിളി തൊഴുമേ തവ മുഖമുജ്വല ദീപ്തം തളിർമാലകൾ വാഴ്ത്തും തവ ചരണാമൃത സൂക്തം അജലങ്ങളിലുയരും വിളിയറിയും പരഗുപ്തം അജിരാൽ പരകഥനങ്ങളിലലിയും മൃദുചിത്തം.
വനഭൂമിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ജനവിഭാഗത്തിന്റെ ആരാധനാമൂർത്തിയായിരുന്നു ശാസ്താവ് എന്നതുകൊണ്ട് തന്നെ ഇവിടെ പൂർണ്ണ പുഷ്കല സമേതനായ ശാസ്താവ് എന്ന തരത്തിലാണ് ദേവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
പരം മോഹിനി വരസുതം പൂർണ്ണ പുഷ്കലനാഥം നീലാംബരധരം നീലകുന്തളം പരം മോഹിനി വരസുതം പൂർണ്ണ പുഷ്കലനാഥം.
കുടുംബം ഇല്ലാതായതോടെ ക്ഷേത്രം രാജവംശത്തിന്റെയും നാട്ടുകാരുടെയും കൂട്ടുത്തരവാദിത്വത്തിൽ ആയി. പത്മനാഭസ്വാമി ക്ഷേത്രം പണി നടക്കുന്ന കാലഘട്ടത്തിൽ അതിനായെത്തിയ പണിക്കാർ താമസിച്ചിരുന്നത് ഈ ക്ഷേത്ര പരിസരത്താണ് എന്നാണ് വിശ്വാസം. ഈ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിക്ക് വളരെ മുൻപേ തന്നെ ഇവിടെ ഈ ക്ഷേത്രം നിലനിന്നിരുന്നു എന്ന് പറയാം. കാലക്രമത്തിൽ ഘട്ടം ഘട്ടമായി നടന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ ഇവിടമൊരു മഹാക്ഷേത്രമായി മാറുകയായിരുന്നു.
മഴമേഘ മനോഹാരിത ചൊരിയുന്നൊരു ചികുരം കരിവണ്ടുകൾ കളിയാടിയ മിഴിയാമരവിന്ദം മണിമഞ്ജുള മകുടം.
ശാസ്താസങ്കല്പത്തിൽ നിരവധി ഭാവങ്ങളുണ്ട്. കുളത്തൂപ്പുഴയിൽ ബാലകനും ആര്യങ്കാവിൽ കുമാരനും അച്ചൻകോവിലിൽ ഗൃഹസ്ഥനായും ശബരിമലയിൽ ധ്യാനനിരതനായ യോഗസമാധിയിലും കുടികൊള്ളുന്ന ദേവൻ ഇവിടെ മറ്റൊരു ഭാവത്തിലാണ് കുടികൊള്ളുന്നത്. വലതു കൈയിൽ താമരപ്പൂവുമായിരിക്കുന്ന ശാസ്താവ് പണ്ട് പട്ടുതോൾമനയിലെ കുടുംബത്തേവാര മൂർത്തിയായിരുന്നുവെന്ന് പറയപ്പെടുന്നു. മഹാഗണപതി, ദുർഗാദേവി, ഹനുമാൻ സ്വാമി, മഹാദേവൻ, മഹാവിഷ്ണു, സുബ്രഹ്മണ്യസ്വാമി, നാഗദൈവങ്ങൾ, നവഗ്രഹങ്ങൾ എന്നിങ്ങനെ വിവിധ സങ്കല്പങ്ങളിലെ ഉപദേവന്മാർ ഈ ക്ഷേത്രാങ്കണത്തെ കൂടുതൽ ധന്യമാക്കുന്നു. ധ്വജസ്തംഭം, ബലിക്കൽപുര, നടശാല എന്നിവയെല്ലാം തന്നെ പ്രൗഢി വിളിച്ചോതുന്നവയാണ്.
ഭയഭഞ്ജകചരണം.
കളണിയും തവ ഗാത്രം മകരത്തിലെ മഞ്ഞിൻ
മകരമൊന്നിന് അവസാനിക്കുന്ന രീതിയിലാണ് ഇവിടെ ഉത്സവം നടക്കുക. എങ്കിലും വിനായക ചതുർത്ഥി, വൃശ്ചികമാസത്തിലെ മണ്ഡലച്ചിറപ്പ്, നവരാത്രി പൂജ എന്നിവയെല്ലാം ഇവിടെ വിശേഷ ദിവസങ്ങളാണ്. ഗൃഹസ്ഥാശ്രമിയായ ശാസ്താവാണ് ഇവിടെ കുടികൊള്ളുന്നത്. അതിനാൽ ഇവിടുത്തെ സന്ദർശനം കുടുംബ അഭിവൃദ്ധി ഉണ്ടാക്കും എന്നാണ് വിശ്വാസം.
കനകദ്യുതിയൊഴുകും തവ കരകങ്കണരണനം മുഖപങ്കജമനനം ഭവനക സഞ്ജയ.
ആയിരക്കണക്കിന് നീരാഞ്ജനമാണ് ശനിയാഴ്ച ദിനങ്ങളിൽ ഇവിടെ നടക്കുക. എൻ എസ് എസ് താലൂക്ക് യൂണിയന്റെ മേൽനോട്ടത്തിലാണ് ക്ഷേത്രകാര്യങ്ങൾ നടത്തുന്നത്. അപൂർവമായി മാത്രം തെക്കൻ കേരളത്തിൽ നടത്തിയിട്ടുള്ള അയ്യപ്പൻ തീയാട്ടടക്കം ശാസ്താവിന്റെ ആരാധനയുമായി ബന്ധപ്പെട്ട അനുഷ്ഠാന കലകൾക്ക് വേദിയായിട്ടുണ്ട് ഈ പുണ്യസങ്കേതം.
ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം അരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം അരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണകീർത്തനം ഭക്തമാനസം ഭരണലോലുപം നർത്തനാലസം അരുണഭാസുരം ഭൂതനായകം ഹരിഹരാത്മജം ദേവമാശ്രയേ.
ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൻ്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് അല്പം ആലോചിക്കുക. അത് ചിലപ്പോൾ നേട്ടമാകാം, അല്ലെങ്കിൽ കോട്ടമാകാം. രണ്ടായാലും സ്വീകരിക്കാൻ മനസ്സിനെ പാകപ്പെടുത്തുക. എന്നാൽ പിന്നീട് പശ്ചാത്തപിക്കേണ്ടി വരില്ല. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.